ഇന്ന് നമുക്ക് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അരി കുതിർത്തരക്കുക അല്ലെങ്കിൽ പഴം ചേർക്കുക ഒന്നും ചെയ്യേണ്ട, അല്ലാതെ തന്നെ നല്ല സോഫ്റ്റായ ഉണ്ണിയപ്പം നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ശർക്കരപ്പാനി തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതുപോലെ അച്ചെടുക്കണേ മൂന്നെണ്ണം വരെ എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ശർക്കരപ്പാനിയാക്കിയിട്ട് മാറ്റി വെക്കാം. ഇനിയൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, അര കപ്പ് മൈദയും ഒരു രണ്ട് നുള്ളു ഉപ്പും ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇളം ചൂടോടുള്ള ശർക്കരപ്പാനി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഞാനൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്നും പാടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല, വേണമെങ്കിൽ ചെയ്തെടുക്കാം. അങ്ങനെ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് റവ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് നുള്ളു ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ ഏലക്കാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ കറുത്തുള്ളും പാടെ ഞാൻ നെയ്യിൽ ഒരു ടീസ്പൂൺ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. അതും പാടെ ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഈ ലൂസിലാണുള്ളത്. ഇനി നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. അങ്ങനെ ഉണ്ണിയപ്പ ചട്ടിയിൽ എണ്ണ ചൂടായി വരുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതിലേക്ക് മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു വശം ആവുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശമായി കുക്കായതിന് ശേഷം ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അരിപ്പൊടി വെച്ചിട്ട് ഉണ്ണിയപ്പം തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ.